കഴിഞ്ഞ് അടുത്ത പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
N T T F Thalassery.
ആ.
Draupadi Murmu.
Murmu.
കോളേജിൻ്റെ എല്ലാം എല്ലാമാണ് രാധാകൃഷ്ണ സാറ്. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണെന്ന് അറിയാലോ? കോളേജിലാണ് മുപ്പത്തിയൊന്ന് വർഷത്തെ പാരമ്പര്യമുള്ള അക്ഷര കോളേജിൽ. നമസ്കാരം, News Tomorrow യുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയെങ്കിൽ പറയാമെന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ NAVEENPANGAVE. തലശ്ശേരിയിലുള്ള എൻ ടി ടി എഫ്, അതായത് നമുക്കറിയാം ഒരുപാട് ഉന്നത പിന്നെ ഉന്നതങ്ങളിലേക്ക് ജോലി കിട്ടുന്ന വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് തലശ്ശേരിയുള്ള എൻ ടി ടി എഫ്. അപ്പോൾ അവരുടെ പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. ചോദ്യമായിട്ട് എത്തിയിരിക്കുന്നത് കമ്പിലുള്ള അക്ഷര കോളേജാണ്. അതായത് നമുക്കറിയാം മുപ്പത്തിയൊന്ന് വർഷം പൂർത്തിയാക്കി മുപ്പത്തിരണ്ടാമത് വർഷത്തിലേക്ക് പോകുന്ന അത്രയും വിദ്യാഭ്യാസ മേഖലയിൽ പാരമ്പര്യമുള്ളൊരു കോളേജാണ് അക്ഷര കോളേജ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത് അറിയെങ്കിൽ പറയാമോ. അപ്പോൾ അക്ഷര കോളേജിലെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് നമ്മുടെ കൂടെ ഇന്ന് പങ്കുചേരുന്നത്. വളരെ ചെറിയൊരു അറിവിൻ്റെ ഒരു അന്വേഷണമാണ് നടത്താൻ വേണ്ടി പോകുന്ന നാല് പേര് പരിചയപ്പെടാം. പേര്?
ആദർശ്.
ആദർശ്. ഇവിടെ ആദിൽ, ആദർശ്, ആദിൽ, നഫ്സീർ, അബി.
ആദിൽ. നഫ്സീർ. അബി.
ശരി, എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാരാണ് അല്ലേ?
ആ.
പ്ലസ് ടു കഴിഞ്ഞു. അടുത്ത പരിപാടി എന്താ?
എന്ത്? പ്ലസ് ടു കഴിഞ്ഞ്.
പ്ലസ് ടു കഴിഞ്ഞ് അടുത്ത പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
N T T F Thalassery.
ആ.
ഓക്കെ, വളരെ ചെറിയ ചോദ്യമാണ്. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണെന്ന് അറിയാലോ? ആരാ
ഇപ്പോഴത്തെ നിലവിലുള്ള രാഷ്ട്രപതി
ഇപ്പോഴത്തെ രാഷ്ട്രപതിയുടെ പേരെന്താ?
അല്ല.
അറിയില്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല.
അപ്പം ഇപ്പോഴത്തെ രാഷ്ട്രപതിയുടെ പേര് ചോദിച്ചിട്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം. അപ്പം ചോദ്യമാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതിയുടെ പേര് അറിഞ്ഞില്ല. ഓക്കെ, നോക്കട്ടെ അടുത്ത ടീം. തലശ്ശേരിയുള്ള എൻ ടി ടി എഫ് അണിച്ചൊരുക്കുന്ന അറിയെങ്കിൽ പറയാമോ? നമ്മളിപ്പോൾ ഉള്ളത് കമ്പിലുള്ള അക്ഷര കോളേജിലാണ്. മുപ്പത്തിയൊന്ന് വർഷത്തെ പാരമ്പര്യമുള്ള അക്ഷര കോളേജിൽ. അടുത്ത കൂട്ടറിൻ്റെ പേര്?
അഷ്ഫാഖ്.
അഷ്വാഖ്, അനുഗ്രഹ്,
അനുഗ്രഹ്.
ആസിഫ്.
ആസിഫ്, രാഹുൽ.
രാഹുൽ.
ഓക്കെ, അപ്പം പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താണ് എന്നുള്ള ചോദ്യത്തിനാണ് നമ്മൾ പറയുന്നത് എൻ ടി ടി എഫ്, വ്യത്യസ്തമായ കോഴ്സുകൾ. ഓക്കെ, അപ്പോൾ നമ്മൾ അക്ഷര കോളേജ് മുപ്പത്തിയൊന്ന് വർഷം പിന്നിട്ട് ഇപ്പം മുപ്പത്തിരണ്ടാമത്തെ വർഷത്തിലേക്ക് പോവാണ്. ഓക്കെ, അപ്പം ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയുടെ പേരെന്താണ്?
രാഷ്ട്രപതിയോ? അറിയില്ല. ദ്രൗപദി.
ഏ രക്ഷയില്ല.
ദ്രൗപദി മുർമു.
ഏ ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു. മുർമു.
ആ, ദ്രൗപദി
ദ്രൗപദി മുർമു. ഏ മുരുകു മുരുകു.
മുരുബു. നോക്കാം, നെക്സ്റ്റ് ടീം. നമ്മൾ അടുത്ത ടീമിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടുകാർ, രണ്ടുപേരും ഏതാണ്ട് ബ്ലാക്ക്, ഒരാൾ ടീ ഷർട്ടാണ്, ഒരാൾ ഷർട്ടാണ് ഇട്ടിരിക്കുന്ന. പേര്?
അശ്വിൻ.
അശ്വിൻ. ആ, ഇവിടെ അശ്വിൻ, അശ്വിൻ,
അശ്വിൻ.
അശ്വിൻ.
അശ്വിൻ ആൻഡ് അശ്വിൻ. നിങ്ങൾ ഇവിടെ പിന്നെ നമ്മുടെ അക്ഷര കോളേജിൽ വന്നിട്ടാണ് പരിചയപ്പെട്ടത്?
ആ.
ഏ മുന്നേ നാട്ടിൽ കാണും, എന്നേരം ഒരു ലോക്യം പറഞ്ഞു പോകും ചിരിക്കാറ്.
ന-
ഏ ബൈക്കിൽ പോകുമ്പോൾ ജസ്റ്റ് കണ്ടാൽ ഓണടിക്കും.
ബൈക്ക് കൊണ്ട് ഹോണടിക്കൽ മാത്രം,
അന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം പേരറിയാമായിരുന്നോ? ഇല്ല, ഇല്ല,
ഇല്ല.
കണ്ടുപരിചയം മാത്രം.
കണ്ടു പരിചയം മാത്രം. പക്ഷെ അക്ഷര കോളേജിൽ വന്നപ്പോഴാണ് പേര് കണ്ട് പരിചയപ്പെട്ട് ഇപ്പോൾ അടുത്ത സുഹൃത്തായിട്ടായി മാറി. ശരി, ഒറ്റക്കാരാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്?
ദ്രൗ ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
അപ്പോൾ നമ്മൾ മൊത്തം എട്ട് പേരോട് ചോദിച്ചു. നാലാൾ അറിയില്ലെന്ന് പറഞ്ഞു, രണ്ടാൾക്കാർ ദ്രൗപദി മുർമു എന്ന് പറഞ്ഞു, ദ്രൗപദി എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ രണ്ടുപേരെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പേര് ദ്രൗപദി മുർമു ആണ്. അപ്പോൾ എന്തായാലും പറഞ്ഞ രണ്ട് കൂട്ടുകാർക്ക് നമ്മൾ ചെറിയ സമ്മാനം നൽകുകയാണ്, എൻ ടി ടി എഫ് നൽകുന്ന സമ്മാനം. അപ്പോൾ നമ്മുടെ ഈ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്ഷര കോളേജിൻ്റെ പ്രിൻസിപ്പാളുണ്ട്, മാഷിനെ ഞാൻ സേവ സ്വാഗതം ചെയ്യുകയാണ്. അക്ഷര കോളേജിൻ്റെ എല്ലാം എല്ലാമാണ് രാധാകൃഷ്ണ സാറ്. മുപ്പത്തൊന്ന് വർഷം ആയി മുപ്പത്തിരണ്ടാമത്തെ വർഷത്തിലേക്ക് പിന്നിടുമ്പോൾ ചോദിച്ചു ചോദ്യമായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണെന്നാണ്, ദ്രൗപദി മുർമു എന്ന് പറഞ്ഞു. ഇപ്പം രണ്ടുപേർക്കും മാഷ് ഈ ഒരു സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യാം. രണ്ടുപേർക്കും രണ്ടുപേർക്കും ഞാനായിട്ട് വാങ്ങിച്ചു. അറിയെങ്കിൽ പറയാമോ? ഒരറിവും ചെറിയ അറിവല്ല, അറിവ് നേടാനുള്ള യാത്രയാണ്. അറിയെങ്കിൽ പറയാമോ? ഓക്കെ സാർ, കാണാം. ഓക്കെ, പുതിയ ചോദ്യമായിട്ട് വീണ്ടും കാണാം. അറിയെങ്കിൽ പറയാം.